കരുണാപൂരം മിഴിനരണ്ടും ശരണാഗതനേ ലക്ഷ്മണദേവാ, അടിമലരിണയിൽ അഭയം തേടും സുകൃതികൾക്കവലംബം നീയല്ലോ. രാമനു തുണയായി കാനന ഹൃദയേ വാണൊരു ദേവാ സൗമിത്രി, ഊണുമുറക്കവും ഇല്ലാതേക ത്യാഗവ്രതൻ ഭഗവാൻ. ജീവിതമാകും ആഴിയിലെങ്ങോ കരകാണ.
thirumoozhikulam dewasam അതിന് കീഴിലുള്ള ഈ മുളക്കുളം ശ്രീലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ രാമായണ മാസാചാര ആചരണവും അതുപോലെ തന്നെ നാലമ്പല തീർത്ഥാടനവും ഇവയുടെ സമാരംഭ സമ്മേളനമാണ് ഇന്നിവിടെ നടക്കുന്നത്. എന്താണ് ഈ നാലമ്പല തീർത്ഥാടനം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ശ്രീരാമക്ഷേത്രത്തിൽ ആദ്യം ആദ്യ സന്ദർശനം, അതിനുശേഷം തുടർന്ന് ലക്ഷ്മണൻ്റെയും ഭരതൻ്റെയും ശത്രുഘ്നൻ്റെയും ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നു. അതിനുശേഷം തിരിച്ച് വീണ്ടും ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നു. അതാണ് എനിക്കറിയില്ലായിരുന്നു സത്യത്തിൽ. ഇപ്പം എല്ലാ വർഷവും വിശ്വാസികൾ, ഭക്തന്മാർ വളരെ ആചാരപൂർവ്വം എല്ലാ ആചാരപരമായിട്ടുള്ള എല്ലാ ചടങ്ങുകളും നിർവഹിച്ചുകൊണ്ട് നടത്തുന്ന ഈ ഒരു ഒരു ഭക്തി നിർഭരമായിട്ടുള്ള ഈ ഒരു ചടങ്ങ് ഇരിക്കാൻ കഴിയും. അതിനുവേണ്ടി ഭക്തന്മാരായിട്ടുള്ള എല്ലാവരും മുന്നോട്ട് വരുന്ന ഈ അവസരത്തിൽ അതിനെല്ലാ മംഗളങ്ങളും നേരുന്നു. എല്ലാവിധ ഈശ്വരാനുഗ്രഹവും ഈ ഈ ഈ ഒരു ആചാരത്തിന്, ഈ ഒരു ഭക്തി നിർഭരമായിട്ടുള്ള ഈ ആചാരത്തിനുണ്ടാകട്ടെ. എല്ലാവിധ ഈശ്വരാനുഗ്രഹവും ഉണ്ടാകട്ടെ. ഇതിൽ പങ്കുചേരുന്ന എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും ഒക്കെ കൈവരിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം വളരെ വിനയപൂർവ്വം ആശംസിച്ചുകൊണ്ട് ചടങ്ങിലേക്ക് ക്ഷണിച്ചതിന് പ്രത്യേകമായ നന്ദി അറിയിച്ചുകൊണ്ട് ഈ ഭക്തി നിർഭരമായ ഈ ചടങ്ങിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം വളരെ വിനയപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
ramayanam കർക്കിടകം ഒന്ന് മുതൽ കർക്കിടകം തീരുമ്പോൾ ramayanam വായിച്ച് തീരണമെന്നാണ്. ramayanam എന്ന് പറഞ്ഞാൽ രാമൻ്റെ യാത്ര എന്നാണല്ലേ, രാമനോടൊപ്പമുള്ള യാത്ര എന്നാണ്. ബാലകാണ്ഡം മുതൽ യുദ്ധകാണ്ഡം വരെയുള്ള യാത്ര. രാമൻ്റെ ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് സിംഹാസനം വരെ ഉപേക്ഷിച്ച ഭരതനും ലക്ഷ്മണനും പോലെയുള്ള കഥാപാത്രങ്ങളുടെ കഥാപാത്രങ്ങളാണ് ധർമ്മ സംരക്ഷണത്തിനായി ആ ഒരു സന്ദേശമാണ് ramayanam നമുക്ക് തരുന്നത്. ramayanam നമ്മൾ വായിച്ചു തീർക്കുന്നത് കോടി പുണ്യം കിട്ടുമെന്നാണ് പറയുന്നത്. നമ്മുടെ പാപങ്ങൾ, നമ്മുടെ മനുഷ്യൻ ചെയ്യുന്ന പാപങ്ങളൊക്കെ ഹരിച്ച് നമ്മുടെ ഒരു ശുദ്ധം ശുദ്ധി ശുദ്ധിയായി ജീവിതത്തെ ശുദ്ധിയാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മൾ രാമായണ പാരായണത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്. മനുഷ്യൻ്റെ ജീവിതമെന്ന് പാപം നിറഞ്ഞതായി മാറുകയാണ്, പാപം നിറഞ്ഞതായി മാറുകയാണ്. അപ്പോൾ ആ പാപം നിറഞ്ഞ ജീവിതത്തിൽ നിന്നും നമുക്ക് പുണ്യം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം രാമായണ പാരായണവുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്.
മഹനീയമായ ഒരു സത്കർമ്മത്തിന് ഇന്ന് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുകയാണ്. നാലമ്പല ദർശന സമിതിയുടെ നേതൃത്വത്തിൽ ഇവിടെ ആരംഭിക്കുന്ന സമാരംഭിക്കുന്ന ഈ ദർശന ഒരു കർമ്മത്തിൻ്റെ ഒരു കർമ്മ യാത്രയുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്ന് ഈ ചടങ്ങിൽ വെച്ച് ആദരണീയനായ thiruvithamkoor dewasam board പ്രസിഡന്റിൻ്റെ അധ്യക്ഷതയിൽ ചേരുന്ന ഈ ചടങ്ങിൽ വെച്ച് നടക്കുവാൻ പോകുന്നത്. രാമായണ മാസാചരണത്തിൻ്റെ തുടക്കം, നാലമ്പല തീർത്ഥാടനത്തിൻ്റെ തുടക്കം, ഇതെല്ലാം അനുബന്ധിച്ചുള്ള ഈ പുണ്യകർമ്മങ്ങൾക്ക് ഞാൻ എല്ലാവിധ മംഗളാശംസകളും നേരുന്നു. നാലമ്പലങ്ങളും ദർശിക്കുന്നതിൻ്റെ പ്രാധാന്യവുമായി ബന്ധപ്പെട്ട് വളരെയേറെ ഭക്തജനങ്ങളാണ് ഇനി ഇവിടെ വരാൻ പോകുന്നത്. ഭക്തജനങ്ങൾ ഇവിടെ കടന്നു വരുമ്പോൾ അവർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ, നമ്മുടെ ദേശത്തിനും നാടിനും ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനുള്ള സന്ദർഭമായി ഇത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. പേരിലും പെരുമയിലുമെല്ലാം വിശ്വാസത്തിലുമെല്ലാം തീക്ഷ്ണമായി നിൽക്കുന്ന എറണാകുളം ജില്ലയിൽ കൂടുതലായി എറണാകുളം ജില്ലയുടെ പ്രദേശങ്ങളിലുള്ള വിവിധ ആരാധനാലയങ്ങൾ, അതെല്ലാം ബന്ധിപ്പിച്ചുകൊണ്ട് മുളക്കുളം ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന ഈ ഒരു തീർത്ഥാടനം തീർച്ചയായിട്ടും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തെ നവീകരിക്കുന്നതായി തീരട്ടെ എന്ന പ്രാർത്ഥനയും ആശംസയുമാണുള്ളത്. അതിന് കഴിയുന്ന വിധത്തിൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോകണം. ദേവസ്വത്തിൻ്റെ നാലമ്പല ദർശന സമിതിയുടെ നേതൃത്വത്തിൽ പ്രിയങ്കരനായ ശ്രീ francis George എം പി വഴി കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കുറേയേറെ കാര്യങ്ങൾ യാഥാർത്ഥ്യമാകുവാനുള്ള ഒരു ശ്രമം നടത്തുന്നതിന് വേണ്ടിയുള്ള നിവേദനം തുടർന്ന് എം പിക്ക് കൊടുക്കുമെന്ന് ഞങ്ങളുടെ രണ്ട് എം എൽ എമാരെയും അറിയിച്ചിട്ടുണ്ട്.
ക്ഷേത്രത്തിൽ ഈ നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ട് വിവിധ കാര്യങ്ങൾ ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. നമുക്ക് മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രം, ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം, ഭരതസ്വാമി ക്ഷേത്രം എന്നീ നാല് ക്ഷേത്രങ്ങൾ നമ്മുടെ ഇവിടുത്തെ ശ്രീലക്ഷ്മണസ്വാമി ക്ഷേത്രവുമായി കേന്ദ്രീകരിച്ച് ഈ നാല് ക്ഷേത്രങ്ങളായി ക്രമീകരിച്ചാണ് നാലമ്പല ദർശനം രണ്ടായിരത്തി പത്ത് മുതൽ ആരംഭം കുറിച്ചത്. ഈ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമായി നമ്മുടെ ഈ പ്രദേശം മാറി എന്നുള്ളത് വസ്തുതയാണ്. നമുക്കിവിടെ നമുക്കറിയാം, നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ട് രാമായണ മാസത്തോട് ചേർന്ന് കടന്നു വരുന്നവർ ഈ സമീപ പ്രദേശങ്ങളിലുള്ളവർ മാത്രമല്ല, ദൂരദിക്കുകളിൽ നിന്നുള്ളവർ പോലും കടന്നു വരുന്ന മനോഹരമായ കാഴ്ച നമ്മുടെ മുന്നിലുണ്ട്. ഈ വിവിധ ക്ഷേത്രങ്ങളുടെ ഏകീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, തദ്ദേശ സ്ഥാപനങ്ങളുടെ ക്രമീകരണങ്ങൾ, അതൊക്കെയാണ് ഏറ്റവും മനോഹരമാക്കി ഈ തീർത്ഥാടന കാലയളവിനെ നമുക്ക് എടുക്കുവാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി പത്ത് മുതൽ നമ്മൾ നോക്കുമ്പോൾ വളരെ ചുരുങ്ങിയ വർഷമേ ആവുന്നുള്ളൂ. അപ്പോൾ ആ ചുരുങ്ങിയ കാലയളവിനുള്ളിലാണ് ഇത്രമാത്രം മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇന്നിപ്പോൾ ഇവിടെ നാലമ്പല ദർശന സമിതി ഇതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ സൂചിപ്പിച്ചത് അതാണ്. നാലമ്പല ദർശന തീർത്ഥാടന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശങ്ങളുടെ അടിസ്ഥാന വികസനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുവാൻ വേണ്ടിയുള്ള ഒരു റെപ്രസെൻറ്റേഷനാണ് എം പിക്കടക്കം ഇവരുടെ നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അതടക്കമുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് ഇടപെടേണ്ടതായിട്ടുമുണ്ട്. അടുത്ത ഒരു പത്ത് വർഷം കഴിയുമ്പോൾ നമ്മൾ ഇന്ന് കാണുന്നത് പോലെ ആയിരിക്കില്ല, ഇതിനേക്കാൾ ഏറെ തീർത്ഥാടകരടക്കം കടന്നു വരാൻ പോകുന്ന പ്രദേശമാണ്. അപ്പം അതും കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് നമുക്ക് നീങ്ങാൻ സാധിക്കുക എന്നതും അനിവാര്യമായ ഒന്നാണ്.
എന്ന് പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വാസനാബലം കൊണ്ടും ആ ഈ- ഈശ്വരനിലുള്ള വിശ്വാസം കൊണ്ടും അദ്ദേഹം ഇന്ന് സമാഹരിച്ചെടുത്തതാണ്. ഭോപ്പാലിലും ഇവിടെയുമായി ഏഹ്, പാടി നടന്നതായ ആ കീർത്തനമാല അത് ഒരു ബു- പുസ്തകമായി ഭാവിയിൽ നമുക്കെല്ലാം ഉപകരിക്കട്ടെ എന്ന രീതിയിൽ ഏഹ്, അത് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്.
രണ്ടായിരത്തി ഒമ്പതിൽ നാലമ്പല തീർത്ഥയാത്ര എറണാകുളം ജില്ലയിൽ തുടക്കം കുറിക്കുന്നത്. അന്ന് ഒരു അൻപത് അല്ലെങ്കിൽ നൂറിൽ താഴെ ആളുകൾ ദർശനത്തിനെത്തിയിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ലക്ഷത്തിലധികം ആളുകളായിരുന്നു ദർശനത്തിനെത്തിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇപ്പോൾ എനിക്ക് ബഹുമാനപ്പെട്ട Devaswom board president, M L എമാരുണ്ട്, എം പിക്കൊരു നിവേദനം കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളൊന്നും കൂട്ടിയാൽ കൂടില്ലാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇന്റലിജൻസിൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തിയിരുന്നു. വലിയൊരു തിരക്ക് ഈ വർഷം അനുഭവപ്പെടുമെന്നാണ് പോലീസിൻ്റെ ഇന്റലിജൻസ് വിഭാഗത്തിൻ്റെ ഒരു വിലയിരുത്തൽ. അപ്പം അതുമായി ബന്ധപ്പെട്ട പോലീസിൻ്റെ സേവനം വേണ്ടി വന്നാൽ അതാത് എം എൽ എമാരുടെ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനുകളിൽ അവധി ദിവസങ്ങളിൽ ഒരു ശ്രദ്ധ ഉണ്ടാവണമെന്നുള്ളൊരു നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കുമെന്നൊരു അഭിപ്രായമുണ്ട്.